പെൺകുട്ടികൾ ചൂളമടിക്കാൻ പാടില്ലെന്നു പറഞ്ഞ് പുരികം ചുളിച്ചവരൊക്കെ ഇവിടെ നോക്കൂ. ഇതാ ഒരു കൊച്ചു പെൺകുട്ടി ചൂളമടിച്ച് ഇന്ത്യയുടെ പേരിൽ വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ബാംഗ്ലൂർ നിവാസികളായ ഷാജേഷ് മേനോന്റെയും ബിനിത ഷാജേഷിന്റെയും 9 വയസ്സുകാരി സ്വരയാണ് ജപ്പാനിൽ സംഘടിപ്പിച്ച 46ാമത് വേൾഡ് വിസിലിംഗ് കൺവെൻഷനിൽ 2024 രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത്. 13 വയസ്സിന് താഴെയുള്ളവരുടെ കാറ്റഗറിയിൽ നിന്നും നേരിട്ട് അവസാന റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു സ്വര. വെറുതെ ചൂളമടിച്ചല്ല, നിരന്തരമായ പരിശീലനത്തിലൂടെയാണ് ഈ നേട്ടം സ്വര കരസ്ഥമാക്കിയത്. 2016-18 വർഷങ്ങളിൽ വിസിലിംഗ് ചാമ്പ്യനായ നിഖിൽ റാണയാണ് സ്വരയുടെ മാസ്റ്റർ. 8 മാസമായി നിഖിലിന്റെ ഓൺലൈൻ കോച്ചിങ്ങിലായിരുന്നു സ്വര. തന്റെ ശിഷ്യയുടെ നേട്ടത്തെക്കുറിച്ച് നിഖിലും ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പ് പങ്കിട്ടിട്ടുണ്ട്. മെയ് 31 മുതൽ ജൂൺ 2 വരെ നടന്ന കൺവെൻഷനിൽ വ്യത്യസ്ത വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കപ്പെട്ടത്. അതിൽ കുട്ടികളുടെ വിഭാഗത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു സ്വര മേനോൻ. പെൺകുട്ടികൾ ചൂളമടിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ ലോക ചാമ്പ്യൻ പട്ടം ഇങ്ങ് കൂടെ പോരുകയും ചെയ്യുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.